ഇന്ന് നമുക്കൊരു അടിപൊളി നെയ്മീൻ നെയ്മീൻ വെച്ചിട്ട് നല്ല അടിപൊളി fish nirvana ഉണ്ടാക്കിയാലോ. സൂപ്പർ ടേസ്റ്റാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു fish nirvana കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അധികം എരിവുകളോ ഒന്നുമില്ലാത്ത ഒരു കറിയാണിത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് പീസ് നെയ്മീനാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി തൂക്കി കൊടുക്കുക. പിന്നീട് നല്ല എരിവുള്ള ഇച്ചിരി മുളക് പൊടിയും പിന്നെ കാശ്മീരി കുറച്ച് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത്തിരി കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് അതിലേക്ക് ഇച്ചിരി നമ്മുടെ ഈ ചെറുനാരങ്ങയുടെ നീരുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ മുകളിലേക്കൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അവിടെ മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു മൺചട്ടി എടുത്തിട്ട് അത്യാവശ്യം ഒന്ന് പരന്ന ചട്ടി എടുക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. അതിൽ ഇത്തിരി വെളിച്ചെണ്ണയോ ഓയിലോ അത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വാട്ടിയ വാഴയില വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഫ്രൈ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത്തിരി ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ ഫിഷ്. എന്നിട്ട് നമ്മൾ ഇത് ഫ്രൈ ചെയ്തൊരു എൺപത് ശതമാനമൊക്കെ കുക്കായാൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് എടുത്ത് വാഴയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല കട്ടിയുള്ള പാല്, ഒന്നാം രണ്ട് ഒന്നാം പാല് തന്നെ മതി, രണ്ടാം പാലൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നല്ല കട്ടിയുള്ള പാല് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് പച്ചമുളക് ചെറിയ ചെറിയ പീസസായിട്ട് ഒഴിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇഞ്ചി, ഇതാണ് മെയിനായിട്ടുള്ള ഐറ്റം. ഇഞ്ചിയുടെ ടേസ്റ്റ് ആ തേങ്ങാപ്പാൽ വരുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഇച്ചിരി തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില, പിന്നെ കുറച്ച് കുരുമുളക് പൊടി തൂവി കൊടുക്കുക. പിന്നെ ആവശ്യത്തിന്, അതായത് ഈ ഒരു ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ഒന്ന് തള തള ഇങ്ങനെ പൊട്ടി വരില്ല, ആ ഒരു ടൈം വരെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്കും നമ്മളെ മീനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ fish nirvana ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you thank you for watching my video.